പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം ഒക്കലിലാണ്. ഞാൻ ഇടയ്ക്ക് വന്ന് കൃഷിക്ക് ആവശ്യമുള്ള പച്ചക്കറി വിത്തുകൾ, തൈകളൊക്കെ വാങ്ങിക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്തളം ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ആവശ്യത്തിന് പച്ചക്കറി വിത്തുകൾ, അതുപോലെ ചെറിയ തൈകൾ എല്ലാം ഇവിടെ നിന്ന് കിട്ടും. അതും അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളാണ്. അതുപോലെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് ഇരുപത്തഞ്ച് ഏക്കറിലാണ്. ഇവിടെ മെയിനായിട്ട് കൃഷിയാണ്. ആ കൃഷിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളിൽ നിന്നും അവർ വിത്ത് ഉൽപ്പാദിപ്പിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. കണ്ണെത്താ ദൂരത്തോളം നെൽകൃഷിയുണ്ട്. ഇതൊക്കെ കതിരിട്ട് നിൽക്കുന്നതാണ്. എറണാകുളം ജില്ലയിൽ ഇതുപോലെ ഒരു കാഴ്ച കാണണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ വന്നാൽ മാത്രമേ കാണുവാൻ പറ്റുള്ളൂ. കാരണം ബാക്കി എല്ലാ സ്ഥലങ്ങളിലും നികത്തി ഫ്ലാറ്റുകളൊക്കെയാണ് ഇപ്പോൾ കാണാൻ പറ്റുള്ളൂ നമുക്ക്. ഇപ്പോൾ നമ്മളുടെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വന്നാൽ ഇത് നെല്ലെങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നൊക്കെ കണ്ട് പഠിക്കാനൊക്കെ സാധിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഒരു സൈഡിൽ നല്ല വിളഞ്ഞ പാടമാണ്, അവിടെ കൊയ്ത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് നല്ല അത്യുൽപാദന ശേഷിയുള്ള കുരുമുളക് ഇനങ്ങൾ, വെറൈറ്റി കുരുമുളകുകൾ കിട്ടും. അത് നിരവധി ഇനങ്ങളുണ്ട്. അപ്പോൾ പന്നിയൂര് അങ്ങനെയുള്ള കുറേ വെറൈറ്റികളുണ്ട്. കുറ്റിക്കുരുമുളകാണ് എല്ലാം. അത് നിറയെ കായ്ച്ചു കിടക്കുന്നുണ്ട്. നല്ല നിറച്ച് തിരിയാണ് അതിൽ. അപ്പോൾ നമുക്ക് നമ്മളുടെ വീടുകളിലേക്ക് ചെറിയ സ്ഥലങ്ങൾ പരിമിതിയുള്ളവർക്ക് ഈ കുറ്റിക്കുരുമുളക് ചെയ്യുകയാണെങ്കിൽ അവരുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള കുരുമുളകൊക്കെ ധാരാളമായിട്ട് ഇതിൽ നിന്ന് കിട്ടും. അതിൽ നല്ല തൈകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ തൈകളും കിട്ടും. അപ്പോൾ ഇവിടെ ഇവരുടെ കൗണ്ടർ, ഇപ്പോൾ ആദ്യം കാണിച്ച കൗണ്ടറിൽ ഈ കുറ്റിക്കുരുമുളകിൻ്റെ തൈകളുണ്ട്, അവൈലബിളാണ്. പിന്നെ ഇവർ ഇവിടെ നമുക്ക് പുൽകൃഷിക്ക് ആവശ്യമായിട്ടുള്ള പശു വളർത്തലൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള പുൽകൃഷിക്ക് ആവശ്യമായുള്ള വിത്തുകൾ കിട്ടും. ഈ കാണുന്നതൊക്കെ പുൽകൃഷിയാണ്, കുതിരവാലൻ എന്ന് പറഞ്ഞ ഇനം. ഇത് വെണ്ട കൃഷി, അതുപോലെ പ്ലാവ്, ആയുർ ജാക്ക്, വിയറ്റ്നാം എയർലി അങ്ങനെയുള്ള പ്ലാവിനങ്ങൾ നട്ടിരിക്കുന്ന ഏരിയയാണ്. നിരവധിയായ കൃഷികളാണ് ഇവിടെ, മെയിനായിട്ട് കൃഷികളാണ്. ഇത് പടവലം വിത്തിനായിട്ടിട്ടിരിക്കുന്നതാണ്. ഇതിൽ നിന്ന് വിത്ത് ഉൽപ്പാദിപ്പിച്ചാണ് നമുക്ക് തരുന്നത് ഇവർ. പിന്നെ ചെറിയ ചെറിയ കുളങ്ങളൊക്കെ ഉണ്ട്, അതിൽ നിറയെ മീനുകൾ, പിന്നെ താറാവ്, അതുപോലെ കിളികൾ, നമ്മളുടെ ഒരു വീട്ട് കൃഷിയിടത്തിലേക്ക് വരുമ്പോഴുള്ള കാഴ്ചകളല്ല, അതിലും അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ ആടുകളുണ്ട്. ഈ ആടുകളൊക്കെ മലബാറി ഇന മലബാറി ഇനത്തിൽപ്പെട്ടാണ്. ഇത് നമ്മൾക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് ലേലത്തിലാണ്. ഇത് ഒരു വലിപ്പം വെച്ച് കഴിയുമ്പോൾ ഇവർ ലേലത്തിന് കൊടുക്കും. പിന്നെ ഇത് ഇൻഡോർ പ്ലാന്റിൻ്റെ ഒരു സെക്ഷനാണ്. ഇതിൻ്റെ അകത്ത് എല്ലാം ഇൻഡോർ പ്ലാന്റുകളാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് മേളിൽ കവറിങ് ചെയ്തിട്ടാണ് ഇതിൻ്റെ അകത്താണ് ഇവിടെ ഈ തൈകളൊക്കെ നട്ടിരിക്കുന്നത്. ഈ തൈകൾ ഉണ്ടാക്കുന്നത് ഇവർ ശരിക്കും ഇല കുഴിച്ചിട്ടിട്ടാണ്. ഇല കുഴിച്ചിടുന്നത് നമ്മൾ ഉമി, അതായത് മില്ലിൽ നിന്ന് കിട്ടുന്ന അരിമില്ലിൽ നിന്ന് വരുന്ന ഉമിയിലാണ് ഈ ഇലകൾ കുഴിച്ചിടുന്നത്. അപ്പോൾ ഇതിന് തന്നെ വേര് വന്ന് അതിൽ നിന്നും മുള പൊട്ടിയാണ് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതൊക്കെ നോക്കി നടത്തുന്നത് ഇത് ഈ ഇൻഡോർ പ്ലാന്റിൻ്റെ ഏരിയ സെക്ഷൻ നോക്കി നടത്തുന്ന സാറാണ് അലക്സാണ്ടർ സാറ്. അദ്ദേഹത്തെ കണ്ടു, കുറച്ചു നേരം അദ്ദേഹമൊക്കെ ആയിട്ട് സംസാരിച്ചു. ഇതാണ് അലക്സാണ്ടർ സാറ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ചെറിയ തൈകളൊക്കെ വേണമെങ്കിലും ഇൻഡോർ പ്ലാന്റിലെ തൈകളൊക്കെ വേണമെങ്കിലും കിട്ടും. പിന്നെ ഇവിടെ പോളിനേഷനായിട്ട് നിരവധി, അതായത് ഈ ബിൽഡിങ്ങിന് ചുറ്റും കൂടുകൾ, തേനീച്ച കൂടുകൾ, ചെറുതേനീച്ചയുടെ കൂടുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നിറയെ തേനീച്ചകളുണ്ട്. ഇപ്പോൾ ഇത് കുറച്ച് പുറത്തേക്കൊക്കെ പറക്കണ കാണാം നമുക്ക്. അപ്പോൾ ഈ തേനീച്ചയുടെ ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കൃഷി ചെയ്യുന്ന ഏത് കൃഷിയിടത്തിലായാലും പോളിനേഷന് ഈ ചെറുതേനീച്ചകൾ വളരെയേറെ ബാക്കി എല്ലാവരും സഹായിക്കുന്നതിലും വളരെ വലിയൊരു ഹെൽപ്പാണ് നമുക്ക് ഈ ചെറുതേനീച്ചകൾ ചെയ്തു തരുന്നത് പോളിനേഷനായിട്ട്. പിന്നെ നെല്ലുകളൊക്കെ ഇവിടെ ഉണക്കാനിട്ടിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും ഇവർ ഉണക്കിയിട്ട് ഇത് വിത്തിനായിട്ടാണ് കൊടുക്കുന്നത്, അല്ലാതെ അരിയായിട്ട് എടുക്കാനൊന്നുമല്ല. ഈ കൃഷി ചെയ്യുന്നതെല്ലാം തന്നെ നമ്മുടെ കാർഷിക കൃഷി വകുപ്പിൻ്റെ ഓരോ പദ്ധതികൾ പ്രകാരം നെല്ല് വിത്ത് കൊടുക്കുന്ന പദ്ധതികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കൃഷി വകുപ്പിൻ്റെ കൃഷി ഓഫീസ് മുഖേനയൊക്കെയാണ് ഇത് കൊടുക്കുന്നത്. പിന്നെ താറാവുകളുണ്ട്. താറാവുകളൊക്കെ ഒരുപാടുണ്ട്. ബി ബിഗോവ ഇനത്തിൽ ബിഗോവ ഇനത്തിൽപ്പെട്ടത്. പിന്നെ നാടൻ താറാവുണ്ട്. അവിടെയൊക്കെ വിളഞ്ഞു നിൽക്കുന്ന പാടങ്ങളാണ്. അതിൻ്റെ ആ സൈഡിൽ കൊയ്ത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് മെഷീനൊക്കെ കൊണ്ടുവന്ന് അവർ ഇറക്കിയിട്ടിട്ടുണ്ട്. ഈ താറാവിനൊക്കെ വലയിട്ട് കെട്ടിയിരിക്കുകയാണ്. അതുപോലെ ഇതൊക്കെ ഈ ഏരിയ ഒക്കെ കൃഷി വകുപ്പിൻ്റെ ഈ സ്ഥാപനത്തിൻ്റെയാണ്. ഈ മണ്ണൊക്കെ ഇവർ കൊണ്ടുവന്ന് ട്രീറ്റ് ചെയ്യാനായിട്ട് ഇട്ടിരിക്കുന്നതാണ്. ഈ ട്രീറ്റ് ചെയ്തിട്ടാണ് നമ്മൾക്ക് ഈ ചെറിയ കൂടക്കവറിലും തൈകളൊക്കെ നടാനൊക്കെ ആയിട്ട് ഇവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ കീടങ്ങളുടെ ആക്രമണം അതുപോലെ ഉള്ള പ്രശ്നങ്ങളിൽ നിന്ന് നമ്മളുടെ ചെടികളെ രക്ഷിക്കാൻ അവർ തരുന്ന ചെടികൾ അത്ര ഗ്യാരണ്ടി ആയിട്ടുള്ള ഐറ്റംസാണ് അവർ തരുന്നത് നമുക്ക്.
ഇത് മണ്ണ് ഫസ്റ്റ് തന്നെ വന്നതിന് ശേഷം ഇവർ പൊടിക്കും. ഇവർ മെഷീനിൽ പൊടിച്ചതിന് ശേഷമാണ് ഇത് ട്രീറ്റ്മെൻറ്റിന് ഇടുന്നത്. അതിന് ശേഷം കവറുകളിലേക്ക് ആക്കുന്നു. ഇത് പൊടിച്ചിട്ടിരിക്കുന്നതാണത്. പിന്നെ ചെറിയ കോഴി കോഴിക്കുഞ്ഞുങ്ങൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു കുറച്ച് കൂടുകളൊക്കെ അവിടെ ഉണ്ട്. ഇതെല്ലാം നോക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ജോലിക്കാരുണ്ട്. ഒരു സൈഡിൽ കൃഷി, ഒരു സൈഡിൽ തേനീച്ച വളർത്തൽ, അങ്ങനെ നിരവധിയായ കൃഷികളാണ്. എന്തായാലും വന്നാൽ കാണാൻ നല്ല അതിമനോഹരമായ ഒരു ഏരിയയാണ് ഇത് ശരിക്കും. ഇത് താറാവുകൾക്കൊക്കെ കുളിക്കാനും മീനൊക്കെ ഉണ്ട് ഒരു സൈഡിൽ കൂടെ. ഇത് കാർഷിക ഉപകരണങ്ങളാണ്. ഇപ്പോൾ ഈ പാടത്തേക്കൊക്കെ ആവശ്യമുള്ള ടില്ലറ്, ട്രാക്ടർ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെയുണ്ട്. ഇതാണ് സ്റ്റേറ്റ് സീഡ് ഫാം ഒക്കൽ. അത് നമ്മളുടെ നെല്ല് കൊയ്യുന്ന മെഷീനാണ്. ആ മെഷീൻ വെച്ചാണ് ഇവിടെയൊക്കെ കൊയ്യുന്നത്. ആദ്യമൊക്കെ ആളുകൾ നിന്ന് കൊയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ മെഷീൻ വന്നിറക്കി കൊയ്യുന്നു. പിന്നെ ചെടികളെല്ലാം ഇപ്പോൾ ഈ സമയത്ത് വരെ നല്ല പൂത്ത് നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാ ചെടികളിലും നന്നായിട്ട് പൂവുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ മത്സ്യകൃഷി, നമുക്ക് മത്സ്യമൊക്കെ വേണമെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഫിലോപ്പിയൊക്കെ പൈസയ്ക്ക് കിട്ടും, ഇരുന്നൂറ് രൂപ റേറ്റിൽ. പിന്നെ ഇത് നമ്മുടെ ചോളമാണ്. ചോളം ഇവരെല്ലാം എല്ലാ ഒരുവിധം എല്ലാ കൃഷികളും ഇവിടെ ചെയ്യുന്നുണ്ട്. ഈ സ്ഥലങ്ങൾ ഒരു സ്ഥലവും ഒഴിവില്ല. ഈ ചോളത്തിൻ്റെ വിത്തിനൊക്കെ ആയിട്ടാണ് ഇവർ ഇത് ചെയ്യുന്നത്. ഇത് ചെറിയ മീനുകളൊക്കെ ഇതിൻ്റെ ഇടയ്ക്കുള്ള പ്രദേശങ്ങളിലൊക്കെ ഇവരൊരു തോട് പോലെ ആക്കിയിട്ട് അതിൽ വെള്ളം വെച്ച് മീനെ ഇട്ടിരിക്കുകയാണ്. ഇത് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഇവിടെ നല്ല പോസ്റ്റൊക്കെ ഇട്ടിട്ടാണ് ഈ മിറാക്കിൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ ഏരിയയിലാണ് ഇവർ വിത്തുകളൊക്കെ ഇട്ട് തൈകളൊക്കെ മുളപ്പിച്ച് എടുക്കുന്ന സ്ഥലം. ഇതുപോലെ കുറേ സെക്ഷനുകളുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.